ജമ്മു കാശ്മീരിലെ ഉധംപൂർ ജില്ലയിൽ ഭീകരാക്രമണത്തിൽ ഒരു CRPF ഉദ്യോഗസ്ഥന് വീരമൃത്യു. സംയുക്ത പട്രോളിംഗ് സംഘത്തിന് നേരെയാണ് അപ്രതീക്ഷിതമായ അക്രമം നടന്നത്. പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദഗോപൻ, ഈ ഉധംപൂർ മേഖലയിലാണ് ശക്തമായ ഭീകരാക്രമണം ഉണ്ടായിട്ടുള്ളത്. അവിടെയാണ് നമ്മുടെ ഒരു CRPF ഉദ്യോഗസ്ഥന് വീരമൃത്യുവും ഉണ്ടായത്. കൂടുതൽ വിവരങ്ങൾ. നന്ദഗോപൻ കേൾക്കാമെങ്കിൽ, ഉധംപൂർ, ജമ്മു കാശ്മീരിലെ ഉധംപൂർ മേഖലയിലാണ് അപ്രതീക്ഷിതമായി ഭീകരാക്രമണം നടന്നത്. അവിടെ നമ്മുടെ ഒരു CRPF ഉദ്യോഗസ്ഥന് വീരമൃത്യുവും ഉണ്ടായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ. ജമ്മു കാശ്മീരിലെ ഉധംപൂർ ജില്ലയിലാണ് ഭീകരാക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ CRPF ഉദ്യോഗസ്ഥന് വീരമൃത്യു സംഭവിച്ചിരിക്കുന്നു. സംയുക്ത പെട്രോളിംഗ് സംഘത്തിന് നേരെയായിരുന്നു അപ്രതീക്ഷിതമായ ആക്രമണം നടന്നത്. ഈ പ്രദേശത്ത് ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ നമ്മുടെ സുരക്ഷാ വിഭാഗം ശക്തമായ ചെറുത്തുനിൽപ്പാണ് ഈ മേഖലയിൽ നടത്തുന്നത്. അത്തരത്തിലുള്ള ഏറ്റുമുട്ടലിനിടെയാണ് നമ്മുടെ ഒരു CRPF ഉദ്യോഗസ്ഥന് വീരമൃത്യു ഉണ്ടായിരിക്കുന്നത്.
ഉധംപൂരിലെ ഡുഡുവിലെ ചീലിൽ എന്ന് പറയുന്ന ആ ഒരു സെക്ടറിലാണ്, ആ ഒരു ഏരിയയിലാണ് ഇന്നിപ്പോൾ അക്രമം നടന്നിരിക്കുന്നത്. സാധാരണ പെട്രോളിങ്ങുമായി പോയ CRPF ഉദ്യോഗസ്ഥർക്കെതിരെ അപ്രതീക്ഷിതമായി ഭീകരവാദികൾ വെടിയുതിർക്കുകയായിരുന്നു. CRPF തിരിച്ചും പ്രത്യാക്രമണം നടത്തി. ഇതിനിടയിലാണ് ഒരു CRPF ഇൻസ്പെക്ടർക്ക് ഈ വെടിയുണ്ടയേറ്റ് അദ്ദേഹം വീരമൃത്യു വരിക്കേണ്ട സാഹചര്യമുണ്ടായത്. ഇപ്പോഴും പ്രദേശത്ത് ഇതുമായി ബന്ധപ്പെട്ട് സെർച്ചിങ് നടപടികളും മറ്റും തുടരുകയാണ് എന്നുള്ളതാണ് CRPF വൃത്തങ്ങൾ നൽകുന്ന സൂചന. സ്ഥലത്തേക്ക് കൂടുതൽ സൈനിക വിഭാഗങ്ങളടക്കം അതേപോലെ തന്നെ കമാൻഡോ ഫോഴ്സ് അടക്കം ഈ സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞു. അതേസമയം ഇപ്പോൾ വെളിച്ചം ഒരു പ്രശ്നമാണ്. അതിനാൽ തന്നെ സെർച്ച് ഓപ്പറേഷൻ ഇപ്പോൾ തൽക്കാലം നിർത്തിവെച്ചേക്കുകയാണ്. അതേസമയം ഡ്രോൺ അടക്കമുള്ള മറ്റ് സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടി ഈ പ്രദേശത്ത് നിരീക്ഷണം തുടരുകയും ഈ ഭീകരവാദികളെ ഉടൻ തന്നെ കണ്ടുപിടിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ജമ്മു കാശ്മീർ പോലീസും വ്യക്തമാക്കുന്നത്. വിനോ.
തീർച്ചയായും ജമ്മു കാശ്മീരിലെ ഉധംപൂർ മേഖലയിലാണ് ശക്തമായ ഭീകരാക്രമണം നടന്നിട്ടുള്ളത്. അവിടെയാണ് നമ്മുടെ ഒരു CRPF ഉദ്യോഗസ്ഥന് വീരമൃത്യു ഉണ്ടായത്. അവിടെ ചെറുത്തുനിൽപ്പ് ഇപ്പോഴും തുടരുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് നന്ദഗോപൻ.